ഹായ്, അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. കാര്യം ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, നീ വായോ, നീ എന്തായാലും വന്നതല്ലേ, പിള്ളേരൊക്കെ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, വായോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, വേഗം തന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് പോന്നപ്പോഴാണെങ്കിൽ ചീനു ആണെങ്കിൽ ഡാൻസിന് പോയിരിക്കുകയായിരുന്നു. പിന്നെ എന്താ പറയുക, ചേച്ചിയും ചേട്ടനും കൂടിയാട്ടോ പോയത് ഉണ്ണിയെ ചീനുവിനെ ഡാൻസിന് കൊണ്ടാക്കാൻ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത് ചിക്കൂസും അതുപോലെ തന്നെ ചിന്തുട്ടിനും മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കുറച്ച് നേരം കളിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോഴേക്കും ചീനുവൊക്കെ വന്നു കേട്ടോ. ചീനും ചിച്ചുവാവിയും വന്നിട്ടാണ് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ എന്താ പറയുക, ധ്രുവക്കുട്ടിക്ക് ഉണ്ണീനെ നിലത്ത് വെക്കണമെന്നേ ഇല്ല, അത്രയും കളിയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കളിച്ച് കളിച്ച് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തല്ലുകൂട്ടം തുടങ്ങി കേട്ടോ. കാരണം എണ്ണം കൂടുമ്പോൾ അറിയാലോ, എപ്പോഴും വഴക്കായിരിക്കും, തല്ലുകൂടും ഇടി കൂടും, എല്ലാം നടക്കുന്നുണ്ട് മുറ പോലെ. നമ്മൾ നാട്ടിൽ വന്നതിന്റെ ഉദ്ദേശം പറഞ്ഞ കേട്ടോ. ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 4-ാം തീയതി ചീനൂസിന്റെ ഡാൻസിന്റെ അരങ്ങേറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ചിച്ചു ബേബിയുടെ പേരിന്റെ ഫംഗ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് മെയിൻ ഫംഗ്ഷൻസ് നമുക്കുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയായിട്ടോ നമ്മൾ മെയിനായിട്ട് നാട്ടിലേക്ക് വന്നത് തന്നെ.